പാട്ട് ഞാൻ പാടിയത് ഫലസ്തീനിലെ മക്കൾക്കും അതേപോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്കത് പാടാം.
തീർച്ചയായിട്ടും.
പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല.
ഈ ഒരു പാട്ട് പാടാനുള്ള കാരണം എന്തായിരുന്നു?
അത് ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കൊക്കെ തുറന്നാൽ അതിനെക്കുറിച്ചുള്ളത് തന്നെയാണ്.
ആ,
അപ്പം നമുക്കും അത് പാടണം തോന്നി.
മൊത്തത്തിലല്ലേ കാണുമ്പോൾ എല്ലാ മറ്റു വീഡിയോസ് കാണുമ്പോഴൊക്കെ വേദനാജനകമായ വീഡിയോസുകളാണല്ലേ അല്ലേ?
അതെ. ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ kondottiക്കടുത്ത് വട്ടപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കലാകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് മോയിൻകുട്ടി വൈദ്യരുടെ നാട്ടിൽ നിന്നും ഒരു കിടിലൻ കലാകാരി കേട്ടോ. അപ്പോൾ ഈ അടുത്തതാ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഗസയെക്കുറിച്ചൊക്കെ പാട്ടൊക്കെ പാടി വൈറലായി നിൽക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല ഒരുപാട് മാപ്പിളപ്പാട്ടിലൊക്കെ പാടിയിട്ടും ഇൻസ്റ്റയിൽ വൈറൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു അടിപൊളി കലാകാരിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു മോളെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നമ്മൾ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാണ് കേട്ടോ. പേര്?
നിദ ഫാത്തിമ.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് kondotty?
അതെ.
ഓക്കെ, എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
8th.
Okay, ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഭയങ്കര വൈറലാണല്ലോ. സന്തോഷമായോ?
ആ
ഒരുപാട് പേര് ഏറ്റെടുത്തു അല്ലേ?
ആ.
നമ്മുടെ ഫലസ്തീനെ കുറിച്ചുള്ള പാട്ടാണ് ഇപ്പോൾ ട്രെൻഡിങ് ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ശരിക്കും ഈ ഒരു പാട്ട് പാടാനുള്ള കാരണം എന്തായിരുന്നു?
അത് ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കൊക്കെ തുറന്നാൽ അതിനെക്കുറിച്ചുള്ളത് തന്നെയാണ്.
ആ,
അപ്പം നമുക്കും അത് പാടണം തോന്നി.
മൊത്തത്തിലല്ലേ കാണുമ്പോൾ എല്ലാ മറ്റു വീഡിയോസ് കാണുമ്പോഴൊക്കെ വേദനാജനകമായ വീഡിയോസുകളാണല്ലേ അല്ലേ?
അതെ.
ഓക്കെ, ശരിക്കും ഫുൾ നെയിം എന്താ?
നിദ ഫാത്തിമ.
നിദ ഫാത്തിമ അല്ലേ? ഓക്കെ, എന്താ ചിരിക്കാത്ത?
<laughs> ഓക്കെ, ശരിക്കും പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ആ.
പോയിട്ടുണ്ട്. എവിടെയാണ് പാട്ട് പഠിക്കണേ?
മോയിൻകുട്ടി വൈദ്യർ സ്മാരകം, ഹിന്ദുസ്ഥാനി സംഗീതം, അഷ്റഫ് മഞ്ചേരിൻ്റെ കീഴിൽ.
ആ ആ അത് ശരി. പാട്ടിൻ്റെ എല്ലാ ഡിഗ്രി എടുത്തുവച്ചിട്ട് നിൽക്കുകയാണല്ലേ? എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണേ?
ആ.
ഓക്കെ, ശരിക്കും ഈ പാട്ടിലേക്ക് വരാനുള്ള കാരണം എന്താ?
ഫസ്റ്റ് ഉമ്മാൻ്റെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ പാടിയാണ്ട്, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ പാടിയാണ്ട് അങ്ങനെ തുടക്കം.
ആ, തുടക്കം അങ്ങനെയാണ്. ആ, പിന്നെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പാടി അല്ലേ, നാട്ടിലെ താരമായി മാറി.
ആ.
ഇതൊക്കെ ഞാൻ തന്നെ പറയണല്ലേ? ഓക്കെ, ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്ന ക്ഷീണമാണ്, കുഴപ്പമില്ല. ശരിക്കും ഞാനിന്ന് വന്നിട്ടുള്ളത് നിൻ്റെ ആ ഗാസയിലെ പാട്ടുണ്ടല്ലോ, ഗാസക്ക് വേണ്ടി പാടിയ പാട്ട്, അത് ഭയങ്കര ഹിറ്റാണ്. സംഗതി നല്ല ഭംഗിയുണ്ട് കേൾക്കാനും, മാത്രമല്ല നല്ല എന്താ പറയുക, നമ്മൾ അതിലേക്ക് പോവും അല്ലേ അറിയാതെ. അപ്പോൾ ശരിക്കും ആ ഒരു പാട്ട് പാടി നമ്മൾ തുടങ്ങാം അല്ല നല്ലേ? ഓക്കെ
ഈ പാട്ട് ഞാൻ പാടിയത് ഫലസ്തീനിലെ മക്കൾക്കും അതേപോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്കത് പാടാം.
തീർച്ചയായിട്ടും
പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ.
അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അറിയാതെ പോയി പോകില്ലേ. ഒരുപാട് വീഡിയോസ് നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കാണാൻ പറ്റും, ഈ ഫലസ്തീനി മക്കളിങ്ങനെ അനുഭവിക്കുന്നതും ആ ഒരു ജനത അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ. അപ്പോൾ ശരിക്കും നിതയ്ക്ക് എത്രത്തോളം സങ്കടം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ?
ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്.
ആ
അത് കാണുമ്പം കൂടുതൽ അതിലേക്ക് പോവുകയും കൂടുതലായിട്ട് വേദന വരികയാണ് ചെയ്തത്.
ആണല്ലേ. ശരിക്കും ഇപ്പം എട്ടാം ക്ലാസ് എന്നല്ലേ പറയണേ? ഓക്കെ, നല്ലപോലെ പഠിക്കില്ലേ?
ആ.
അതോ പാട്ട് മാത്രമാണോ?
അല്ല, പഠിപ്പും അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
പഠിക്കും. ഓക്കെ, ശരി ശരി. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ മോടെ പാട്ട് കേട്ടിട്ടുണ്ടാകും. എന്താ ഇൻസ്റ്റാ എന്ന് പറഞ്ഞേ?
Nida Kondotty.
Okay, Nida Kondotty. ഞാൻ താഴെ ലിങ്ക് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആ പാട്ടിപ്പോൾ വൈറലായിക്കൊണ്ടേ നിൽക്കുകയാണ്. അത് മാത്രമല്ല മറ്റൊരു ചാനലിൽ പാട്ട് ഒരുപാട് വൈറലായി അല്ലേ, പ്രദേശത്തിൻ്റെ അപ്പുറത്ത് വൈറലായി, 1 മില്യണൊക്കെ കടന്നു പോയി. നമുക്കറിയാം, kondotty Moyinkutty വൈദ്യരുടെ നാട്ടിൽ നിന്നും പുതിയൊരു വാനമ്പാടി, അതാണ് നിതമോൾ എന്ന് പറയുന്നത്. എട്ടാം ക്ലാസ്സുകാരിയാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്തും അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ഒരുപാട് പെർഫോം ചെയ്ത കുട്ടിയും കൂടിയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. അത് മാത്രമല്ല പാട്ടിൻ്റെ വഴിയിൽ എത്രത്തോളമാണ് ഇവൾ സഞ്ചരിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണരുത്. അത് മാത്രമല്ല ഇവിടെ ഇൻസ്റ്റാ ID ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കയറി നോക്കട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഞാൻ പറഞ്ഞ പോലെ തന്നെ kondottyയിലെ പുതിയ വാനമ്പാടി അല്ലേ, ഇങ്ങനെ കാര്യം പറയാറുണ്ടോ?
ആ.
ഉണ്ടല്ലേ? ഇപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഇത് നിതമോളല്ലേ, നല്ല പാട്ട് പാടുന്ന കുട്ടികളെന്നൊക്കെ പറയാറുണ്ടോ?
ആ.
പറയാറുണ്ട്. അപ്പോൾ എത്രത്തോളം സന്തോഷം ഉണ്ടാവാറുണ്ട്?
ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ ഒക്കെ.
ആ, നല്ല സന്തോഷമുണ്ട് അല്ലേ? അപ്പോൾ സെലിബ്രിറ്റി ആണ് ഈ നാട്ടിലല്ലേ? ആ, ഓക്കെ. ഒരു പ്രോഗ്രാമൊക്കെ കിട്ടാറുണ്ടോ?
ആ.
ഉണ്ട് അല്ലേ? മെയിനായിട്ട് സ്റ്റേജ് തന്നെയാണോ?
ബർത്ത്ഡേ സോങ്സ്, വെഡ്ഡിങ് സോങ്സ് അങ്ങനത്തെ
ഒക്കെ പാടുന്നുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ, ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്കൂളിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ?
എല്ലാ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടാണ്.
ആ, ടീച്ചേഴ്സോ?
ടീച്ചേഴ്സും സപ്പോർട്ടാണ്.
ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചറുടെ പേര് പറയാൻ പറ്റുമോ?
ജംഷിയ മിസ്സാണ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്.
ആ, മ്യൂസിക് ടീച്ചറാണോ ആള്?
ആ, എൻ്റെ Class teacher.
ആണല്ലേ? ആ, ക്ലാസ് ടീച്ചറല്ലേ? ഓക്കെ. അപ്പോൾ ഈ ഒരു എന്താ പറയുക മേഖലയിൽ ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടൊക്കെ?
2 വർഷം ആയിട്ട്.
2 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട് സോഷ്യൽ മീഡിയയിലല്ലേ? അത് ശരി. അപ്പം വെറുതെ അല്ല ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. ഓക്കെ. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സപ്പോർട്ട് അതിനെക്കുറിച്ചൊക്കെ രണ്ട് വാക്ക് പറയുമോ?
സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ,
അതേപോലെ നമ്മളെ കൂടെ എപ്പോഴും അവർ എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്.
ഉണ്ട്. സത്യം പറഞ്ഞാൽ നിതമോളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ് അല്ലേ? ഒരുപാട് സപ്പോർട്ടേഴ്സുള്ള, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആരാധകരുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഉമ്മയാണല്ലേ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഇതിലാണ് ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ നിൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടും ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർക്ക് വേണ്ടിയിട്ടും ഉമ്മമാരെ കുറിച്ചുള്ള പാട്ട് ഏതാ പാടുക?
ആരൊരാൾ പാടുന്ന.
ഓക്കെ, അടിപൊളി. നല്ല ഫീലോടെ കൂടി തന്നെ പാടും പ്രതീക്ഷിക്കുകയാണ്. അതുമാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സപ്പോർട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ 2 വർഷമായിട്ട് അവൾ പറഞ്ഞു, 2 വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക അല്ലേ? ഒരുപാട് വെഡ്ഡിങ് സോങ്ങുകളും ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് പാട്ടുകളൊക്കെ പാടുന്ന കുട്ടിയും കൂടിയാണ്. കേട്ടോ കേട്ടാ.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ സ്വരമേ. ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്റുമ്മാൻ്റെ മുഖമേ. ആരീരോ ആരാരിരോ ഉമ്മാൻ്റെ പൂമോളുറങ്ങാൻ, ആരിരോ ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ, ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യഥ മാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടിച്ചെന്ന് ഉള്ളു നൊന്തു വിങ്ങി. ഞാൻ ജീവനോടുള്ളൊരു കാലത്ത് എങ്ങനെ കാണും എൻ്റുമ്മാൻ്റെ മയ്യത്ത്? ഞാൻ മരിക്കുന്നതാണെൻ്റെ ഹാജത്ത്, ഉമ്മയിരിക്കട്ടെ എന്നും ഈ ലോകത്ത്. ഉമ്മ ഉമ്മ തണലാണ് നിങ്ങൾ, ഉമ്മ ഉമ്മ തളരാത്ത തിങ്കൾ.
മാഷല്ലാ. സത്യം പറഞ്ഞാലേ ഈ പാട്ടിങ്ങനെ കേട്ടപ്പോൾ എനിക്കറിയാതെ എൻ്റെ ഇങ്ങനെ രോമാഞ്ചം ഇങ്ങനെ വന്നുപോയി. കാരണം വെച്ചാൽ ചില സമയത്ത് ഇതിൻ്റെ സൗണ്ടും ചില സമയത്ത് അതിൻ്റെ വിഷ്വലൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നുപോയി. ഈ പാട്ട് എത്ര ദിവസം കൊണ്ട് പഠിച്ചെടുത്താ?
ഒരു ദിവസം.
ഒരു ദിവസം കൊണ്ടോ? ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുത്താ? ഓക്കെ. നിതമോള് ഞാൻ പ്രതീക്ഷേൻ്റെ അപ്പുറത്തേക്ക് പാടിയിട്ടാ. എന്തായാലും ഉമ്മ കൊണ്ടുവന്നോണ്ട് തന്നെ ഉമ്മാൻ്റെ പാട്ട് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഇനി ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാടും? അടുത്ത പാട്ട് ഏത് പാടും?
ലൈലാൻ്റെ പാട്ട്.
ആ ഓക്കെ. പിന്നെ അതിന് മുമ്പ് ചോദിക്കുന്ന വേറെ കാര്യം, നമ്മുടെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ സ്റ്റേജിലൊക്കെ ഒരുപാട് കയറി ഉണ്ടാവുമല്ലോ. ആരെങ്കിലൊക്കെ ഇത് കയറണ്ടെന്നോ അല്ലെങ്കിൽ പോവണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, അതെ,
എല്ലാവരും സപ്പോർട്ട് തന്നെ. ഓക്കെ. മദ്രസ ഉസ്താദ്മാരാണെങ്കിലോ? ഉസ്താദ്മാർക്ക് എന്തെങ്കിലും പറയാറുണ്ടോ?
ആ എല്ലാവരും സപ്പോർട്ട്
ഉണ്ടല്ലേ? ഓക്കെ. അതായത് നമ്മളെ പാട്ട് അതെല്ലാം അടിപൊളിയാണ് കേട്ടോ.
ഉമ്മ ഈ കുഞ്ഞോളെ കാര്യം മറന്നല്ലോ, ഈ മോളെ വിട്ടുമ്മ എങ്ങോ മറഞ്ഞല്ലോ, ഈ കീറപ്പായിൽ ഞാനൊറ്റേക്ക് കിടപ്പല്ലോ, ഈ മാതിരി ചേലുമ്മ എന്നോട് ചെയ്തല്ലോ. ഉമ്മ ഈ കുഞ്ഞോളെ കാര്യം മറന്നല്ലോ, ഈ മോളെ വിട്ടുമ്മ എങ്ങോ മറഞ്ഞല്ലോ, ഈ കീറപ്പായിൽ ഞാനൊറ്റക്ക് കിടപ്പല്ലോ, ഈ മാതിരി ചേലുമ്മ എന്നോട് ചെയ്തല്ലോ.